നമ്മുടെ നാട്ടിലൊക്കെ ചില അമ്മാവന്മാരുണ്ട്. പ്രധാനമായും കല്യാണം പോലത്തെ നാലാളുകൾ കൂടുന്ന സ്ഥലത്താണ് അവരെ കാണാൻ കഴിയുന്നത്. പരിപാടികൾക്ക് പുറകിലെ ജോലികളെല്ലാം ഏകദേശം അവസാനിച്ച നേരത്ത് ചില പരാമർശങ്ങളുമായി അവർ രംഗത്ത് വരും. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അവസാനത്തെ മിനുക്കുപണിയിലെ ചില നിർദ്ദേശങ്ങളാണ് അവർ നൽകുക. അവരുടെ ആ മട്ടും ഭാവവുമൊക്കെ കണ്ടാൽ ആ പരിപാടി മുഴുവനായും ഓടുന്നത് അവരുടെ തലയിലൂടെയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അത്തരത്തിലൊരാളാണ്. ഒരു തള്ളൽ വീരനെന്നോ ഉഡായിപ്പെന്നോ ഒക്കെ നമുക്ക് തോന്നാമെങ്കിലും ട്രംപ് തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത് സമാധാന ദൂതൻ എന്നാണ്. ഈ വിദ്വാന് ഒരു വമ്പൻ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. പൊതുവെ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള സ്നേഹബന്ധം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇസ്രയേലിന് എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ ആദ്യം ഓടിയെത്തുക ട്രംപ് തന്നെയാണ്. എന്നാൽ ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് ഷെല്ലി ടെൽ മെറോൺ ട്രംപിനെ അല്പനെന്ന് വിളിച്ച വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന് ഇതുവരെ നൽകിയ പിന്തുണയിൽ ഇന്ത്യക്ക് നന്ദി അറിയിച്ച ഇസ്രയേൽ പ്രതിപക്ഷ പാർട്ടിയിലെ സുപ്രധാന നേതാവ് ഷെല്ലി ടെൽ മെറോൺ ഇസ്രയേൽ ഇറാൻ വെടിനിർത്തലിൽ യു എസ് പ്രസിഡന്റിന്റെ അവകാശവാദങ്ങളെ പുച്ഛത്തോടു കൂടി തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റിന്റേത് പൊള്ളയായ വാദങ്ങളാണെന്നും അദ്ദേഹം എപ്പോഴും ഞാൻ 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 എന്ന് മാത്രം ചിന്തിക്കുന്ന ആളാണെന്നും ഇസ്രയേലിലെ പ്രതിപക്ഷ പാർട്ടിയായ യെഷ് ആറ്റിസിന്റെ എം പി ആയ ഷെലിറ്റൽ മെറോൺ അഭിപ്രായപ്പെടുകയുണ്ടായി. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇസ്രയേലിനും ഇറാനും ഇടയിൽ എന്തെങ്കിലും തരത്തിലുള്ള മധ്യസ്ഥത വഹിക്കാൻ കഴിയുക ഇന്ത്യക്ക് മാത്രമായിരിക്കുമെന്നും ഷെല്ലി ടെൻ മെറോൺ അഭിപ്രായപ്പെടുകയുണ്ടായി. ഇസ്രയേലുമായും ഇറാനുമായും സൗഹൃദം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. വ്യക്തിപരമായി എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു രാജ്യം കൂടിയാണ് ഇന്ത്യ. ഞാനും ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ട്. അവിടെയുള്ള ടെക് കമ്പനികളുമായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളെയും സംസ്കാരത്തെയും ഞാൻ ബഹുമാനിക്കുന്നു എന്നും ഷെല്ലി ടെൽ മെറോൺ വ്യക്തമാക്കുകയുണ്ടായി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷത്തിലും ഇസ്രയേലും ഇറാനും തമ്മിലുണ്ടായ സംഘർഷത്തിലും ക്രെഡിറ്റ് എടുക്കുന്ന ജോലി മാത്രമാണ് ട്രംപ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രയേൽ ഇറാനുമായി ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്നു. ഇസ്രയേൽ സൈന്യം യുദ്ധവിമാനങ്ങളുമായി ടെഹ്റാനിൽ പ്രവേശിക്കുകയുണ്ടായി. എന്നാൽ അവസാന ഒരു ദിവസം അമേരിക്ക അവരുടെ ചില ബോംബർ വിമാനങ്ങളെ ഇറാനിലേക്ക് അയക്കുകയും മുഴുവൻ യുദ്ധത്തിന്റെയും ക്രെഡിറ്റ് ഏറ്റെടുക്കുകയുമാണ് ചെയ്തത്. എന്നിരുന്നാലും ഞങ്ങളോടൊപ്പം നിന്നതിന് ട്രംപിന്റെ ധീരതയെ ഞാൻ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹായങ്ങൾക്ക് ഇസ്രയേലി ജനതയ്ക്ക് നന്ദിയുണ്ട് എന്നും ഷെലിറ്റൽ മെറോൺ സൂചിപ്പിക്കുകയുണ്ടായി. അതേസമയം ഇറാൻ ആണവ പദ്ധതികൾ ആവർത്തിച്ചാൽ രാജ്യത്തെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ ഖമേനിയുടെ വിജയ പ്രഖ്യാപനത്തെയും യു എസ് പ്രസിഡന്റ് ചോദ്യം ചെയ്യുകയുണ്ടായി. ഇസ്രയേൽ യുദ്ധത്തിൽ ഇറാൻ വിജയിച്ചു എന്ന ഖമേനിയുടെ അവകാശവാദം നുണയാണെന്നും ട്രംപ് തന്റെ സമൂഹ മാധ്യമമായ the truth social post ചെയ്തിരുന്നു. ഇറാനെയും ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളെയും പൂർണ്ണമായി നശിപ്പിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദങ്ങൾ സംബന്ധിച്ച് ഇപ്പോഴും തർക്കങ്ങൾ തുടരുകയാണ്. രാജ്യാന്തര ആണവ ഏജൻസി ഇറാനിൽ പരിശോധന നടത്തണമെന്നാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് ട്രംപിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പരാമർശം ഇസ്രയേലിൽ നിന്ന് തന്നെ ഉയരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.